നമസ്കാരം. ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിൻ്റെ പേരിൽ മുഖം ചുളിയരുത്. പ്രത്യേകിച്ച് എൻ്റെ ഈ വീഡിയോ honey rose കാണുന്നുണ്ടെങ്കിൽ എന്നോട് മുഖം ചുളിഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ പറയാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ളവർ തന്നെ ഉള്ളൂ എന്നതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളോട് യാതൊരു വൈരാഗ്യമോ യാതൊരു വിരോധമോ യാതൊന്നും തന്നെ ഇല്ല. പൂർണ്ണമായും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കരകയറണം, അതിൽ നിന്ന് പൂർവാധികം ശക്തിയോടെ എന്താ പറയുക, കൂടുതൽ വലിയ താരമായി മാറണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ നശിച്ചു പോകുന്നത് കൊണ്ട് എനിക്ക് യാതൊരു ഗുണവുമില്ല, നന്നാവുന്നത് കൊണ്ട് എനിക്കൊരു പ്രയാസവുമില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഞാൻ നിങ്ങളെ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? സംഗതി മനസ്സിലായില്ലേ? ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. 1992 രാജീവ് നാഥ് നിർമ്മിച്ച, രാജീവ് നാഥ് തന്നെ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സിനിമയുണ്ട്. വേണു നാഗവള്ളിയാണ് അതിന്റെ തിരക്കഥ നിർമ്മിച്ചേക്കുന്നത്. മോഹൻലാല്, ഉർവശി, നെടുമുടി വേണു അടക്കം ഒരു വലിയ ഒരു താരനിര തന്നെ അഭിനയിച്ചിട്ടുള്ള ഒരു അടിപൊളി സിനിമ. എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു അഹം. പക്ഷെ ഒരാഴ്ച തികച്ചോടിയില്ല. പടം 8 നിലയിൽ പൊട്ടി. പേരെന്തായിരുന്നു എന്നറിയോ? മോഹൻലാലിന്റെ സിനിമ പൊട്ടി, മോഹൻലാൽ ഫ്ലോപ്പായി. യഥാർത്ഥത്തിൽ മോഹൻലാലാണോ ഫ്ലോപ്പായത്? അല്ല, സംവിധായകൻ പറഞ്ഞതനുസരിച്ചാണ് മോഹൻലാൽ അഭിനയിച്ചത്. അതിന്റെ കഥ എഴുതിയതും അതിന്റെ തിരക്കഥ എഴുതിയതും ഒക്കെ വേണുനാഗവള്ളിയും അതുപോലെ സംവിധാനം ചെയ്തത് രാജീവ് നാഥുമാണ്. നിർമ്മിച്ച നിർമ്മാതാവിന് രാജീവ് നാഥിന് പണം പോയി, അത് മാത്രം ആരും പറഞ്ഞില്ല. മോഹൻലാലിന് പണം പൊട്ടി എന്നാണ് പറഞ്ഞത്. മോഹൻലാൽ പണം എടുത്തോ? മോഹൻലാലിന് പണം കിട്ടി, അദ്ദേഹത്തിന് അഭിനയിച്ചിട്ടുള്ള പണം അദ്ദേഹത്തിന് കിട്ടി. പണം പോയത് രാജീവ് നാഥിനാണ്, കാരണം അദ്ദേഹമാണ് ആ പടം നിർമ്മിച്ചത്. ഇതേ അവസ്ഥയാണ് റേച്ചലിന് ഇപ്പൊ സംഭവിക്കുന്നത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ എക്സാമ്പിൾ പറഞ്ഞത്. ഗൂഗിൾ റിവ്യൂ, അതേപോലെ ഈ പറഞ്ഞ സർവേ റിപ്പോർട്ടുകളൊക്കെ ഈ ആധുനിക കാലത്ത് ആവശ്യമാണ്. ഇവിടെ വലിയൊരു സർവേ നടന്നു റേച്ചലിനെ സംബന്ധിച്ച്. ഇത് ഹണി റോസിന് മനസ്സിലാവില്ലെന്ന് എനിക്കറിയില്ല. ആ സർവേ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ റേച്ചലിന് 100% അതിന് പ്രതികൂലമാണ്. അതുകൊണ്ടാണ് റിലീസിംഗ് തീയതിയൊക്കെ മാറ്റിവെക്കേണ്ട സാഹചര്യം വന്നത്. അതായത് ഈ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാർ, അതുപോലെ തന്നെ വാർത്തകൾ ചെയ്യുന്ന ചാനലുകൾ, ഇതിൻ്റെയൊക്കെ താഴെ വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരൊറ്റ കമന്റ് പോലും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനർത്ഥം ഈ കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഹണി റോസിനോട് വൈരാഗ്യം ഉണ്ടെന്നാണോ? അല്ല. ഈ കേസിൽ honey rose സ്വീകരിച്ച ആ നിലപാട്, ആ വഴി ശരിയായിട്ടില്ല, അതിൽ കുറച്ച് പോരായ്മ ഉണ്ട് എന്നതാണ് ഇതിന് കാരണം. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി ഹണി റോസിനോട് ആ വീഡിയോ സംബന്ധിച്ച്, അത് ഈ പറഞ്ഞ കുന്തിദേവി എന്ന് വിളിച്ച വീഡിയോ സംബന്ധിച്ചാണെങ്കിൽ യാതൊരു കുഴപ്പവും ഞാനതിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിടത്തോളം കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പറയില്ല എന്ന് വിശ്വസിക്കുന്ന ആളല്ല. പറയുന്ന ആള് തന്നെയാണ് ആ പറയുന്നതിനോട് 100% എനിക്ക് വിയോജിപ്പാണ്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണിനെതിരെ പരാതിപ്പെട്ടതിൽ എനിക്ക് യാതൊരു ഒരു വിയോജിപ്പും ഇല്ല. ആ കാര്യത്തിൽ ഹണി റോസിനോടൊപ്പം തന്നെയാണുള്ളത്. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, ആ രീതിയിൽ ചാടിക്കയറി ചെയ്യരുതായിരുന്നു. കാരണം എന്താണെന്നറിയോ, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനതിൽ വരില്ല, ഞാനൊക്കെ സാധാരണക്കാരിൽ വരുന്നതാണ്. നിങ്ങളൊക്കെ, അതായത് honey rose, മോഹൻലാല്, മമ്മൂട്ടി, അതുപോലെ വലിയ വലിയ ആൾക്കാർ, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ, അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ, സമൂഹത്തിൽ കുറച്ച് നിലയും വിലയുമുള്ള ആൾക്കാർ, ആരാധക വൃന്ദങ്ങളുള്ള ആൾക്കാർ, അവർ അവരുടെ ഓരോ പ്രതികരണവും ആലോചിച്ചുറപ്പിച്ച് ചെയ്യാൻ പാടുള്ളൂ. ചാടിക്കേറി അങ്ങ് പ്രതികരിക്കരുത്. ഒരുപാട് ക്ഷമയുള്ളവരായിരിക്കണം. മറ്റുള്ളവരറിയാതെ, മറ്റ് ഒരു വിവാദമാകാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയണം. അത് പൊതു ഇടത്തിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പൊതു സ്വത്തുക്കളാണ്. ഇപ്പൊ മമ്മൂട്ടി പൊതു സ്വത്താണ്, മോഹൻലാൽ പൊതു സ്വത്താണ്, ബോബി ചെമ്മണ്ണൂർ പൊതു സ്വത്താണ്. ഈ ഉദ്ഘാടനങ്ങളും മറ്റു കാര്യങ്ങളും honey rose വരുമ്പോൾ ആൾക്കാർ ഇടിച്ചു കൂടുന്നെങ്കിൽ അതിനർത്ഥം ഹണി അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അത് എന്ത് എങ്ങനെയെന്നുള്ളത് വേറെ വിഷയം, അതൊക്കെ നമുക്ക് മറ്റ് വിവാദ വിഷയങ്ങളാണ്, അല്ലെങ്കിൽ നമുക്ക് പോണ്ട. ഇഷ്ടം ആണ്, അതുകൊണ്ടാണ് വരുന്നത്. അതിനർത്ഥം നിങ്ങൾ എപ്പോഴും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്ന് നിങ്ങൾക്ക് വാശിയെടുക്കാൻ പറ്റുമോ? പറ്റില്ല. അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി അവർ തിരിച്ചടിക്കും. അതിനെയാണ് നമ്മൾ സർവേ റിപ്പോർട്ട് എന്ന് പറയുന്നത്, അതിനെയാണ് നമ്മൾ ഗൂഗിൾ റിവ്യൂ എന്നൊക്കെ പറയുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ നമുക്കിത് ഇഷ്ടമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമല്ലാന്ന് തന്നെ നമ്മൾ എഴുതാറില്ലേ? നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കയറി നോക്കുക, അതിന്റെ താഴെ റിവ്യൂ എഴുതിയിട്ടേക്കുന്നത്. അതേപോലെ ഒരു റിവ്യൂ ആണ് ഇവിടെ ഇപ്പോ ഹണി റോസിന് കിട്ടിയത്. മുഴുവൻ വീഡിയോകളിലും ഇപ്പൊ രണ്ടാമത് മറ്റൊരു കേസ് കൂടെ ഉണ്ടാക്കി വെച്ചു. ഈ ഹണി റോസിനെതിരെ ശക്തമായ സൈബർ അറ്റാക്ക് നടത്തിയിട്ടുള്ള കുറച്ച് ആൾക്കാർക്കെതിരെ കേസ് ഫയൽ ചെയ്തപ്പോൾ 100% ഹണി റോസിനോടൊപ്പമായിരുന്നു കേരളത്തിലെ ജനത. ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. കാരണം ഇത്തരത്തിൽ നെഗറ്റീവ് കമന്റ് ഇടുന്ന, ആക്ഷേപിക്കുന്ന ആൾക്കാരെ കൊണ്ട് കുടുങ്ങിയിരുന്നു കേരളം. ഒരു വീഡിയോയിൽ നല്ലൊരു കമന്റ്, നല്ലൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു വാർത്ത എഴുതാൻ പറ്റില്ല, അതിന്റെ താഴെ മുഴുവൻ തെറിക്കമന്റുകളുടെ പൂരം ഇടുന്ന ഒരു വലിയ ഒരു പടയ്ക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ് അവിടെ honey rose ചെയ്തത്. ഒരു വലിയൊരു കാര്യമാണ് ചെയ്തത്, ആരും ചെയ്യാത്തൊരു കാര്യം. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിനെതിരെ പടപ്പുറപ്പാടായിട്ട് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ബോബിക്ക് ഒരു താക്കീത്. ആ സമയത്ത് ബോബി പരസ്യമായിട്ട് മാപ്പ് പറയാന്ന് പറഞ്ഞു, മാപ്പ് പറഞ്ഞു, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. അത് സ്വീകരിച്ചുകൊണ്ട് ആ ഒരു കോംപ്രമൈസിലേക്ക് അങ്ങ് പോയിരുന്നുവെങ്കിൽ ഈ ഒരു വിഷയവും ഉണ്ടായില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഹണി റോസിന് കൂടുതൽ പാകതയുള്ള ഒരു മനസ്സുണ്ട്, പക്വതയുള്ള ഒരു മനസ്സുണ്ട് എന്ന് ജനം വിധി എഴുതി വലിയൊരു അളവിൽ സർവേ റിപ്പോർട്ട് അനുകൂലമായി വന്നേനെ. കമന്റുകളൊക്കെ ബോബി ചെമ്മണ്ണൂരിന്റെ ആ ഒരു ബിസിനസ്സുകാരനാണല്ലോ, അദ്ദേഹം ചെയ്തിട്ടുള്ള ചാരിറ്റികൾ ഹണി റോസിന് അറിയില്ലെന്ന് എനിക്കറിയില്ല. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോട് ഒരു ഹോട്ടൽ ജോലി ചെയ്തിരുന്ന ചെറുപ്പക്കാരന്റെ കഥ എനിക്കറിയാം. ഞാനവിടെ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. ആ ചെറുപ്പക്കാരന് പേരെനിക്ക് ഓർമ്മയില്ല, ഈ ചുണ്ട് മോണയൊക്കെ ഒട്ടിയിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. അതിന് സഹോദരിയുടെ കല്യാണം എങ്ങനെയാണ് നടന്നതെന്ന് ഹണി റോസിന് അറിയും.
ആരും അറിഞ്ഞില്ല. ബോച്ചെ പോലും, ബോബി ചെമ്മണ്ണൂർ പോലും അത് പുറത്തേക്ക് പറഞ്ഞിട്ടില്ല, അധികം പറഞ്ഞിട്ടില്ല. ആ വീട്ടുകാർക്ക് മാത്രമേ അറിയൂ. കാരണം അവരുടെ ആ ഹോട്ടലിൽ ഞാൻ ക്ലാസ് എടുത്തിരുന്നത് കൊണ്ടും അവരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നത് കൊണ്ടും മാത്രം ഞാനത് അറിഞ്ഞതാണ്. ആ കല്യാണത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ബോബി ചെമ്മണ്ണൂരാ നോക്കിയത്, ആരും അറിഞ്ഞില്ല. പിന്നെ ഒരുപാട് ജീവൻ രക്ഷാ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ബോബി ചെമ്മണ്ണൂർ ഒരിക്കലും ഈ പബ്ലിസിറ്റി ഇതാക്കി മാറ്റിയിട്ടില്ല. കുറെ ചാരിറ്റികൾ എല്ലാവരും അവരുടെ പബ്ലിസിറ്റിയിലേക്ക്, പരസ്യത്തിലേക്ക് മാറ്റി വെക്കാറുണ്ട്. പക്ഷെ അതൊന്നും അല്ലാത്ത ഒരുപാട് ചാരിറ്റികൾ ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അതേ വീക്ക്നെസ്സും ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അതിന്റെ സൈക്കോളജി അതിന് മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് മാറ്റാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് എന്നോട് ഇനി അത് മേലിൽ ആവർത്തിക്കരുത്, അത് ചെയ്യണമെന്ന് ഞാനത് പരാതി കൊടുക്കും, പരാതിയായിട്ട് മുന്നോട്ട് പോകും, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ നഷ്ടമാകും, അത് കൃത്യമായിട്ട് പറഞ്ഞൊരു വാണിംഗ് കൊടുത്തിട്ട് വേണമായിരുന്നു ചെയ്യേണ്ടത്. കാരണം രണ്ടുപേരും തുല്യ പ്രൊഫൈലാണ്. കാരണം വീണ്ടും ഹണി റോസിന് ഇതുപോലുള്ള മറ്റ് കച്ചവടക്കാരുടെ മുന്നിലേക്ക് പോകേണ്ടതുണ്ട്. അവരൊക്കെയാണ് ഹണി റോസിന്റെ വരുമാന മാർഗം എന്ന് പറയുന്നത്. അവരുടെ ഉദ്ഘാടനമാണ് വരുമാന മാർഗം. സിനിമയിൽ അത്ര ഒരു പ്രശസ്തി അല്ലല്ലോ. കാരണം അതിലേക്ക് ബാക്കിയുള്ളവരുടെ തള്ളിച്ചയിൽ വളർന്നു വരാൻ ഹണി റോസിന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ആരൊക്കെയോ ഹണി റോസിനെ അവഗണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് കാരണത്താലായാലും അതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ ഇപ്പൊ റേച്ചൽ എന്ന് പറയുന്ന ഈ സിനിമ റേറ്റിംഗിൽ താഴേക്ക് പോകേണ്ട കാരണം എന്ന് പറഞ്ഞാൽ ഹണി റോസിന്റെ എടുത്തു ചാടിയിട്ടുള്ള ഈ കേസുകളാണ്. അത് ബോബി ചെമ്മണ്ണൂരിന്റെ കേസായിരുന്നപ്പോൾ ഓക്കെ, പക്ഷെ അതിന് തൊട്ട് താഴെ നോക്കൂ, രാഹുൽ ഈശ്വറിനെതിരെ കൂടി കേസ് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇത് പണി പാലും വെള്ളത്തിൽ വാങ്ങാനുള്ള ഒരു ഏർപ്പാടാണ് എന്ന് കേരള ജനത മനസ്സിലായി. നേരത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന വലിയൊരു വിഭാഗം ഇപ്പോൾ ഹണി റോസിന് എതിരായി മാറി. വലിയൊരു വിഭാഗം ഹണി റോസിനെതിരായി മാറി. ഇത് ചോദിച്ചു വാങ്ങിയതാണ്. ഇപ്പോൾ ചാനലിരുന്ന് വാർത്ത വായിക്കുന്ന ആങ്ങളർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നറിയോ? മാധ്യമങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാധ്യമ മീഡിയകൾ, മാധ്യമങ്ങളെല്ലാം ഒരു 90% മീഡിയകളും മാധ്യമങ്ങളും ഹണി റോസിന് അനുകൂലമാണ്. പക്ഷേ 90% ജനങ്ങളും ഹണി റോസിന് എതിരാണ്. അതാണ് നിലവിലെ അവസ്ഥ. അതുകൊണ്ടാണ് ഈ വീഡിയോകളുടെ താഴെ അത്രത്തോളം കമന്റുകൾ വരുന്നത്. അത്രത്തോളം കമന്റുകൾ വരുമ്പോൾ അത് സർവേ റിപ്പോർട്ടായിട്ട് അത് കാണുമ്പോൾ സ്വാഭാവികമായും ഹണി റോസിന് തോന്നും ഇതൊരു ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു PR വർക്കാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബോബി ചെമ്മണ്ണൂരിന്റെ ഈ തലതിരിഞ്ഞ വർത്താനവും ഈ ദ്വയാർത്ഥ പ്രയോഗവും കണ്ടുകൂടാത്ത, സഹിക്കാൻ വയ്യാത്ത വലിയൊരു വിഭാഗമാണ് കേരളത്തിലുള്ളത്. ഹണി റോസിനുള്ള പരാതി പോലെ തന്നെ അവർക്കും പരാതിയുണ്ട്. അതുകൊണ്ടാണ് തുടക്കത്തിൽ അത്രയധികം സപ്പോർട്ട് കിട്ടിയത്, ഹണി റോസിന് സപ്പോർട്ട് കിട്ടിയത്. പക്ഷെ അതിനുശേഷമുള്ള നടപടികൾ, നിലപാടുകൾ, അത് ഇതൊരു പ്രതികാരം വീട്ടൽ പോലെയാണ് മറ്റുള്ളവർ തോന്നുന്നത്. മാത്രമല്ല, ഹണി റോസ് അറിയാതെങ്കിലും ഒരു കെണിയിൽ വീണുപോയോ എന്നൊരു സംശയമുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ഒന്ന് ആലോചിക്കണം. രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ന് വയനാട്ടിലെ കോടികൾ, അതുപോലെ മറ്റ് പല കാര്യങ്ങളും, ഞാൻ അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. അതൊക്കെ തൽക്കാലം സംസാരത്തിൽ നിന്ന്, ജനസംസാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ മറ്റൊരു വിഷയം വേണമായിരുന്നു.
ഊരാളുങ്കലിന്റെ വീട് നിർമ്മാണവും ഒക്കെ ആയി ബന്ധപ്പെട്ട് വലിയ വിവാദം വന്ന സമയത്താണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നത്. കേരളത്തില് ഇത്രയും വലിയ MA Yusuf Ali മുതൽ താഴേക്ക് സാധാരണക്കാരെ, കച്ചവടക്കാരായ കണ്ടമാനം ആൾക്കാരുണ്ട്. പക്ഷെ MA Yusuf Ali ഇതുപോലെ അങ്ങാടിയിലൂടെ നടന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ആരാധക വൃന്ദം അദ്ദേഹത്തിന്റെ മുന്നിൽ ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ മുന്നിൽ ഉണ്ടാകുന്ന ആൾക്കാർ മറ്റൊരു തരം ആൾക്കാരാണ്, ഒരു ഓളം ഉണ്ടാക്കുന്ന ആൾക്കാരല്ല. അദ്ദേഹത്തിന്റെ സഹായം കാംക്ഷിക്കുന്നവർ, അദ്ദേഹത്തിനോട് സൗഹൃദം ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ളവരാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇതുപോലൊരു ഓളം ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം ഉണ്ടാക്കുന്ന ഓളത്തിന്റെ രീതി വ്യത്യാസമാണ്. അപ്പൊ സ്വാഭാവികമായും ബോബി ചെമ്മണ്ണൂരിന്റെ ഗ്രാഫാണ് അവിടെ ബിസിനസ്സുകാരിൽ ഉയർന്നു നിൽക്കുന്നത്. അയാൾ എന്ത് തട്ടിപ്പോ നടത്തട്ടെ, ഏത് മേഖലയിലായിക്കോട്ടെ, ആർക്കും പരാതിയില്ലല്ലോ. പരാതി ഉണ്ടെങ്കിലല്ലേ വിഷയമുള്ളൂ. ഒരു പരാതിയുമില്ല ഇവിടെ. പരാതി ഹണി റോസിന് പരാതി ഉണ്ടായി, ആ പരാതിക്ക് നടപടിയായി. ഈ പറഞ്ഞ ആൾക്കാർക്ക് ആർക്കും പരാതി ഇല്ലാത്തത് കൊണ്ട് അവരെല്ലാം കൃത്യമായി പ്രതികരിക്കുന്നു. ആ പ്രതികരണം ഹണി റോസിന് എതിരായി ഭവിക്കുന്നു. ഇവിടെ വലിയൊരു സർവേ റിപ്പോർട്ട് ഇവിടെ ഹണി റോസിനെതിരെയാണ് വന്നത്. അതിന്റെ ഫലം എന്താണെന്നറിയാം? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് ബിസിനസ്സുകാർ ഈ ഇത്രയധികം അവഹേളിക്കുന്ന ഈ രീതിയിൽ കൈകാര്യം ചെയ്ത ഒരാളെ നമുക്ക് വിളിക്കണ്ട, കാരണം നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റേ കിട്ടുള്ളൂ. അങ്ങനെ അവർ കരുതുക. കാരണം ജനങ്ങൾക്കെതിരാണല്ലോ ഈ സർവേ റിപ്പോർട്ട്. ഈ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ പോസിറ്റീവ് ആയിരുന്നെങ്കിൽ ഹണി റോസിന് കൂടുതൽ അവസരങ്ങൾ കിട്ടിയേനെ. പക്ഷെ മുഴുവൻ നെഗറ്റീവ് ആയതുകൊണ്ട് ഹണി റോസിനെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരിക്കും. വരുന്നവരെല്ലാം കൂക്കും, വിളിക്കും, ഒച്ച ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, തെറി വിളിക്കും, ചീത്ത പലതും സംസാരിക്കും. അപ്പൊ അതൊക്കെ ഈ പറയുന്ന ആൾക്കാർ, ഏത് ഈ വിളിക്കുന്ന ആൾക്കാർ സമാധാനം പറയേണ്ടി വരുമെന്നുള്ളൊരു പേടി അവർക്കുണ്ടാവും. ആ പേടി ഉള്ളത് കൊണ്ട് അവരാരും തന്നെ ഇനി ഉദ്ഘാടനത്തിന് വിളിക്കില്ല. ഇതാണ് ഒന്നാമത്തെ ഹണി റോസ് നേരിടാൻ പോകുന്ന ഒരു വിഷയം. ഉദ്ഘാടനമാണ് ഹണി റോസിന്റെ പ്രധാന വരുമാനം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് സിനിമ. നല്ല ഒരു അവസരമാണ് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഇറേച്ചൽ എന്ന സിനിമ. ഈ സിനിമ അനവസരത്തിലാണ് ഈ പറഞ്ഞ വിവാദങ്ങളും കേസും വഴക്കും ഉണ്ടായത്. അതിന് തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട്, നെഗറ്റീവ് റിവ്യൂ കണ്ടമാനം വന്നതുകൊണ്ട് ആ സിനിമയും ഈ പറഞ്ഞതുപോലെ പെട്ടിയിലാകാൻ അല്ലെങ്കിൽ വലിയ നഷ്ടത്തിലാകാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായും വലിയ നഷ്ടത്തിൽ കലാശിപ്പിക്കുന്ന നല്ല വിജയമാകാമായിരുന്ന ഒരു സിനിമ ആ പരാജയത്തിലേക്ക് കലാശിക്കാൻ കാരണക്കാരിയായ നടിയെ പിന്നെ അവരാരും ഉൾക്കൊള്ളാനുള്ള സാധ്യത ഇല്ല. ഇതും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളും ഹണി റോസിനെ ബാധിക്കാൻ പോകുന്നു. അതായത് ഹണി റോസിന്റെ കരിയർ ഏകദേശം തീരുമാനമായി ഈ ഒരൊറ്റ കേസോടുകൂടി. ഇപ്പൊ രണ്ടാമത് ഈ പറഞ്ഞ രാഹുൽ ഈശ്വറിന്റെ പേരിൽ എടുത്തിട്ടുള്ള കേസും കൂടിയായപ്പോൾ അത് തീരുമാനമായി എന്ന് പറയാതിരിക്കാൻ വയ്യ. സിനിമ മോഹൻലാലിന്റെ സിനിമ പോയി എന്ന് പറയുമ്പോൾ സത്യത്തിൽ മോഹൻലാൽ പറയണം എന്നെ ആക്ഷേപിച്ചു, എന്നെ അവഹേളിച്ചു, കാരണം ഞാനല്ല സംവിധാനം ചെയ്തത്, ഞാൻ സംവിധാനം പറഞ്ഞതുപോലെ തന്നെ അഭിനയിച്ച ആളാണ്, അപ്പൊ എന്നെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ തീയെട് ചൂട്ടിടെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് ചാടിയിരുന്നെങ്കിൽ ഇന്ന് മോഹൻലാൽ പെരെ കുത്തിയിരുന്നേനെ. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു? മോഹൻലാൽ മോശം, മോഹൻലാലിന്റെ പടം മോശം മോശം, മമ്മൂട്ടിന്റെ എല്ലാം പൊട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ മിണ്ടില്ല. കാരണം അവർക്ക് ബുദ്ധിയുണ്ട്. അവർ മിണ്ടാതിരുന്നത് കൊണ്ട് എന്തായി? അവർ ഇന്നും സൂപ്പർ സ്റ്റാറുകളും മെഗാ സ്റ്റാറുകളും മെഗാ മെഗാ സ്റ്റാറുകളുമായി ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. വിമർശനങ്ങൾ, അതായത് ഇവിടെ honey rose, അതുപോലെ ബോബി ചെമ്മണ്ണൂർ, ഈ പറഞ്ഞ സിനിമാ മേഖലയിലുള്ളവര്, MA Yusuf Ali അടക്കമുള്ള വ്യവസായികളും അതുപോലെ നടന്മാരും നടികളും സെലിബ്രിറ്റികളായിട്ട് നിൽക്കുന്നവർ എല്ലാവരും കൂടി അവരൊക്കെ ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. കാരണം നിങ്ങൾക്കൊരു ആരാധക വൃന്ദങ്ങളുണ്ട്. ആ ആരാധക വൃന്ദങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വിമർശന വിധേയരായിരിക്കും എല്ലാ സമയവും. നിങ്ങൾ ആരാധിക്കാൻ മാത്രമല്ല, സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, വിമർശിക്കുകയും ചെയ്യും. ആരാധനയിൽ എത്ര കണ്ട് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരോടൊപ്പം നിൽക്കുന്നുവോ അതേപോലെ തന്നെ വിമർശനത്തിലും അതേ ആരോഗ്യത്തോടെ ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാടോടെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ അതിനൊക്കെ എടുത്തു ചാടി പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ സ്വന്തം കരിയർ തന്നെയായിരിക്കും നഷ്ടമാവുക. ഇപ്പോ നഷ്ടപ്പെടുത്തിയ ഈ കരിയർ തിരിച്ചു പിടിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് തൽക്കാലം പറയാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കും കഴിയില്ല.